ത്തിന്റെ രചയിതാവായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടില്ലേ? ആരാണ് സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു? തമിഴ്നാട്ടിലെ കീഴക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ്. മഹാനവറുകളുടെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിക്കുള്ള പേരെന്താണെന്നറിയുമോ? മസ്ജിദ് മീകായീൽ. എന്താണ് ആ പള്ളിക്ക് മീകായിൽ പള്ളി എന്ന് പേര് വെക്കാനുള്ള കാരണം? ഒരു സമയത്ത് മഹാനവറുകൾ ദർസ് നടത്തുകയാണ്. ഔലിയാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, മഹാന്മാരുണ്ട്, ശിഷ്യഗണങ്ങളായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുന്നു. മഹാനവറുകളുടെ സവിധത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. തൂവള്ള വസ്ത്രധാരിയായ ഒരു മനുഷ്യൻ, സുന്ദരനായ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ സദസ്സിലിരിക്കുന്നു. ദർസൊക്കെ കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ ഈ തൂവള്ള വസ്ത്രധാരിയായ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇപ്പോൾ വരൾച്ചയുള്ള സമയമാണ്, ഇവിടെ മഴയില്ലാതെ പ്രയാസപ്പെടുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മഴ വേണം. ഇതാ മനുഷ്യനോടങ്ങ് പറഞ്ഞപ്പോൾ അയാൾ സമ്മതിച്ചുകൊണ്ട് പോകുന്നു. ശിഷ്യന്മാരായ പണ്ഡിതന്മാര് ചോദിക്കയാണ്, ഉസ്താദേ, അങ്ങയുടെ സവിധത്തിലേക്ക് വന്ന ചെറുപ്പക്കാരനോട് മഴ വേണമെന്ന് ആവശ്യപ്പെട്ടല്ലോ, അദ്ദേഹം ആരാണ്? ബഹുമാനപ്പെട്ടവര് ചോദിക്കയാണ്, അദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ലയോ? അതാരാണെന്നറിയുമോ? അത് ഇടി, മിന്നൽ, കാറ്റ്, മഴ തുടങ്ങിയവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുടെ ക്യാപ്റ്റനായ മീകായീൽ അലൈഹിസ്സലാമാണ്. അവരത് പറഞ്ഞ് പിരിഞ്ഞു പോയതും ആകാശത്ത് കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുകയാണ്. ഇടിവെട്ടി മഴയങ്ങ് പെയ്യാൻ തുടങ്ങി. അതാണ് ബഹുമാനപ്പെട്ട സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലേക്ക് മീകായീൽ അലൈഹിസ്സലാം വന്നപ്പോൾ സംഭവിച്ച കഥ. അന്ന് അതുകൊണ്ടാണ് ആ പള്ളിക്ക് മസ്ജിദ് മീകായീൽ എന്ന പേരിടാനുള്ള കാരണമെന്ന് ചരിത്രകാരന്മാര് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്.